Praise Lord. ഇന്ന് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ചെറിയൊരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അറുപത്തിയാറാം സങ്കീർത്തനം പത്താമത്തെ വാക്യത്തിൽ നിന്നാണ് ഇന്ന് നമ്മൾ അല്പം ഒന്ന് ചിന്തിക്കാൻ തുടങ്ങുന്നത്. അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, ദൈവമേ നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു എന്നാണ്. ദൈവം നമ്മളെ പരിശോധിക്കുന്ന ചില സമയങ്ങളുണ്ട്. ദൈവം നമ്മെ പരിശോധിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, എപ്പോഴാണ് പരിശോധന ആവശ്യമായിട്ടിരിക്കുന്നത്? എപ്പോഴാണ് ഒരു ടെസ്റ്റ് ആവശ്യമായിരിക്കുന്നത്? ചില കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് വീട്ടിൽ വന്ന് പഠിക്കാറുണ്ട്. പക്ഷേ അവർക്കത് അത്രത്തോളം അവരുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് അത് കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അത് തെളിയുന്നതൊരു പരീക്ഷയിലൂടെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ പരീക്ഷയെന്ന് പറഞ്ഞാൽ അവർക്ക് അവരവരെ തന്നെ തെളിയിക്കാനുള്ള ഒരവസരമാണ്. ഇതുപോലെ തന്നെ നമ്മളെ തന്നെ തെളിയിക്കാൻ തക്കവണ്ണം ദൈവം മുൻപാകെ നമ്മൾ വിശ്വസ്തരാണെന്നും ദൈവം മുൻപാകെ നമ്മൾ നീതിയോടെ നടക്കുമെന്നും ദൈവം മുമ്പാകെ എന്നും ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മളെ വേർപിരിക്കുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ലെന്നും ദൈവത്തിന് ബോധ്യമാകത്തക്ക നിലകളിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ടെസ്റ്റ് ഇടുമ്പോൾ ആ ടെസ്റ്റിൽ ജീ ജയിച്ച് കാണണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ ഓരോ ടെസ്റ്റിലും ജയിക്കണമെന്ന് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് രണ്ട് മൂന്ന് അധ്യായങ്ങളൊക്കെ വായിക്കുന്നത് ജയിക്കുന്നവന് ജയിക്കുന്നവന് ജയിക്കുന്നവന്. അവിടെ തോക്കുന്നവരുടെ കാര്യം പറയുന്നതേ ഇല്ല. കാരണം ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ജയിച്ച് മുന്നേറണമെന്നാണ്. അതുപോലെ തന്നെ ദൈവം പരിശോധിക്കുന്ന പരിശോധനയുടെ ഒരു ഭാഗമാണ് ഇവിടെ നമ്മൾ വായിച്ചത്. അവിടെ ആ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവമേ നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, പരിശോധിച്ചിരിക്കുന്നു. പക്ഷെ ഇനി ആ പരിശോധനയുടെ സ്വഭാവം എങ്ങനെയാണ് എന്നുള്ളതാണ് താഴോട്ടുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. എന്താണ് ദൈവത്തിൻ്റെ പരിശോധനയുടെ സ്വഭാവം? താഴത്തെ വാക്യം, വെള്ളി ഊതിക്കഴിക്കുന്നത് പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പരിശോധനയുടെ ഇവിടുത്തെ സ്വഭാവം ഒന്ന് ശ്രദ്ധിച്ചേ. വെള്ളി ഊതിക്കഴിക്കുന്നത് പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചു. വെള്ളി ഊതിക്കഴിക്കുന്നത് തീക്കകത്ത് ഊതിക്കഴിക്കുമ്പോൾ എത്ര വലിയ വേദനയിലൂടെയാണ് ആ വെള്ളി കടന്നു പോകുന്നത്. അതുപോലെ തീച്ചൂളയ്ക്ക് സമാനമായ വിഷയങ്ങളിലൂടെ നീ ഞങ്ങളെ കടത്തിവിട്ടു. പക്ഷേ പലപ്പോഴും നമ്മുടെ ചിന്ത എന്താണെന്ന് ചോദിച്ചാൽ, ഈ തീച്ചൂളയ്ക്ക് സമാനമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ അത് പിശാചിൻ്റെ പോരാട്ടമാണെന്നാണ് പലപ്പോഴും നമ്മൾ പറയുന്നത്. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവം അങ്ങനെ ചില സന്ദർഭങ്ങളിലൂടെ കടന്നു പോകാൻ ദൈവം അനുവദിക്കാറുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ, ദൈവത്തോടുള്ള വിശ്വസ്തത നമുക്ക് എത്രമാത്രം ഉണ്ടെന്ന് ദൈവത്തിനൊന്ന് തെളിയിക്കേണ്ടതിന് വേണ്ടിയാണ്. എബ്രായ ബാലന്മാരെ തീക്കകത്തേക്ക് വലിച്ചെറിയാതെ വണ്ണം ദൈവത്തിന് അവരെ സൂക്ഷിക്കത്തില്ലായിരുന്നു.
ദൈവത്തിന് തീർച്ചയായിട്ടും അവരെ സൂക്ഷിക്കാമായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അവരെ ആ തീച്ചൂളയ്ക്കകത്തേക്കിടുവാൻ തക്കവണ്ണം അവരടുത്ത് വന്നപ്പോഴും കൈകാലുകൾ ബന്ധിച്ചപ്പോഴും ആ തീയുടെ ചൂട് ഏഴിരട്ടി വർദ്ധിച്ചപ്പോഴും അതിൻ്റെ അടുത്തേക്ക് ഇവരെയും കൊണ്ട് പോയപ്പോഴും ഒന്നും ദൈവം തടഞ്ഞില്ല. തടയാതിരുന്നതിൻ്റെ കാരണം എത്രമാത്രം ദൈവത്തിൽ ഇവർക്ക് വിശ്വാസമുണ്ട്. അവരുടെ വിശ്വാസം ഒന്ന് ടെസ്റ്റ് ചെയ്യുകയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരുപക്ഷെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസം ടെസ്റ്റ് ചെയ്യുന്ന അനുഭവങ്ങളിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ വിശ്വാസം ടെസ്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം നിങ്ങൾ ഒരുപക്ഷെ കടന്നു പോകുന്നത്. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്ന എന്നാണെന്നറിയാവോ? ദൈവമേ, കൈകാലുകൾ ബന്ധിക്കപ്പെട്ടു, അതുപോലുള്ള അനുഭവം, ഒന്നും മുന്നേറാൻ കഴിയാത്ത സാഹചര്യം, മുൻപിൽ കത്തി എരിഞ്ഞ് ഞാൻ ചാമ്പലായി, ഒരു അല്പം ചാരക്കഷണമായി ഞാൻ അവശേഷിക്കുമോ എന്ന് ചിന്തിക്കുന്ന ചില സാഹചര്യങ്ങൾ, ഇതൊക്കെ ജീവിതത്തിൽ കടന്നു വരാം അല്ലേ? ഒരുപക്ഷെ ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുന്ന പലരും അതിലൂടെയൊക്കെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളായിരിക്കാം. തീക്കകത്ത് കൊണ്ടിടാൻ പോയവർ പോലും വെന്തെരിഞ്ഞ് പോയെന്ന് പറഞ്ഞപ്പോൾ ആ തീയുടെ ചൂടൊന്ന് ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. പക്ഷെ എന്നിട്ട് പോലും ദൈവം അവിടെ തടസ്സം പിടിക്കാൻ, ഭക്തന്മാരെ രക്ഷിക്കാൻ ദൈവം ഒന്നും ചെയ്തില്ല. പക്ഷെ ദൈവം ചെയ്തു. എപ്പോഴാണെന്നറിയാവോ? തീച്ചൂളയ്ക്കകത്തേക്ക് വീണ് കഴിഞ്ഞപ്പോൾ ദൈവം അവിടെ നാലാമനായി ഇറങ്ങി വന്നു. ആ തീയുടെ ബലത്തെ ദൈവം കെടുത്തിക്കളഞ്ഞു. അവരുടെ രോമത്തിന് പോലും ഒരു പോറല് പോലും ഏൽക്കാതെ ദൈവം അവരെ പുറത്തു കൊണ്ടുവന്നു. ഇതാ ദൈവം നമ്മുടെ ജീവിതത്തിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ഞാൻ പറ ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നതും ഇതുപോലെയാണ്. പല വിഷമങ്ങൾ, പല ബുദ്ധിമുട്ടുകൾ, കത്തിയെരിഞ്ഞ് ചാമ്പലായി പോകുമോ എന്ന് തോന്നുന്ന ചില വിഷയങ്ങളിലൂടെ ദൈവം നമ്മളെ കടത്തിവിട്ടേക്കാം. അത് ദൈവം നമ്മളെ ടെസ്റ്റ് ചെയ്യുകയാണ്. അത് ദൈവം നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു സ്വഭാവമാണത്. അത് തന്നെയാണ് ഈ സങ്കീർത്തനത്തിൽ നമ്മൾ ആദ്യം വായിച്ചത്. ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു. എങ്ങനെ? വെള്ളി ഊതിക്കഴിക്കുന്നത് പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്ന് രാവിലെ ഏതെങ്കിലും സാഹചര്യത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഭാരപ്പെടണ്ട. നിങ്ങളുടെ രോമത്തിന് ഒന്നിനു പോലും കേടുവരാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾക്ക് ഈ ഒരു പരിശോധന നിമിത്തം, ഈ ഒരു പ്രയാസം നിമിത്തം നിങ്ങൾ ഒരിക്കലും തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഇത് ദൈവം ഇടുന്ന ഒരു ടെസ്റ്റ് മാത്രമാണ്. ഇവിടെ നിങ്ങൾ വിജയിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇനി ദൈവത്തിന്റെ പരിശോധനയുടെ അടുത്ത സ്വഭാവം എങ്ങനെയാണ്? ഒന്ന് ചോ- ഒന്ന് ഒന്ന് വായിച്ചു നോക്കിക്കേ. ആ പ പത്താം അധ്യായം, അനി സോറി ഇനി പതിനൊന്നാമത്തെ വാക്യം. നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി, നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി. പറന്നു വന്നിരിക്കുന്ന ഒരു പക്ഷി വലയിലകപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചതിന് പറന്നുയരാൻ കഴിയത്തില്ല. ഇതുപോലെ കൊത്തിപ്പറക്കുവാൻ തക്കവണ്ണം നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടല്ലോ എന്ന് ചിന്തിച്ച് നമ്മൾ പറന്നു വന്നിരുന്നതാ. പക്ഷേ അത് നമുക്ക് അനുഗ്രഹമായില്ലെന്ന് മാത്രമല്ല, അവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചലിക്കാൻ പോലും പറ്റാത്ത നിലകളിൽ നമ്മൾ സ്റ്റക്കായി പോകുന്ന ചില അനുഭവങ്ങൾ ജീവിതത്തിൽ വരും. നമ്മൾ പ്രതീക്ഷിച്ചതുപോലൊന്നും കാര്യങ്ങൾ നടന്നില്ല, നമ്മൾ ചിന്തിച്ചതുപോലൊന്നും കാര്യങ്ങൾ നടന്നില്ല, മൊത്തം കാര്യങ്ങളും അങ്ങ് സ്റ്റക്കായി പോയി, അനങ്ങാൻ പറ്റുന്നില്ല. വലയിൽ അകപ്പെട്ട ഒരു പക്ഷിയെ പോലെ നമ്മൾ വായിപ്പോയി. ഇതും പോരാട്ടമൊന്നും ആണെന്ന് ചിന്തിക്കരുത്. ഇതും ദൈവം നമ്മളെ പരിശോധിക്കുകയാണ്. ഈ സമയത്തും പ്രാർത്ഥിക്കുന്നുണ്ട്, സ്റ്റക്കായി നിൽക്കുക, പക്ഷെ പ്രാർത്ഥിക്കുന്നുണ്ട്, അനങ്ങാൻ പറ്റുന്നില്ല. ഉപവസിച്ച് നമ്മളങ്ങ് ജാഗരിക്കുക, ദൈവശക്തി ദൈവസന്നിധിയിൽ ശക്തിയോടെ നമ്മൾ പോരാടുക, പക്ഷെ അനങ്ങാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴും നമ്മുടെ വിശ്വാസം പോകുമോന്നാ ദൈവം നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു വിടുതൽ അയക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ദൈവം ഒരു നന്മ അയക്കാൻ ആഗ്രഹിക്കുമ്പോൾ, പ്രാർത്ഥനയുടെ മറുപടി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, വലയിൽ അകപ്പെട്ടു പോയതുപോലെ അനുഭവങ്ങളിൽ അകപ്പെട്ടു പോയാലും അവിടുന്ന് തന്നെ പുറത്തെടുക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നമ്മൾ പരിപൂർണമായി ദൈവത്തിൽ വിശ്വസിക്കുകയാണ് ആവശ്യം. ഇതാണ് ദൈവത്തിൻ്റെ പരിശോധനയുടെ രണ്ടാമത്തെ പ്രത്യേകതയായി ഇവിടെ ഈ സങ്കീർത്തനക്കാരൻ പറയുന്നത്. തീർന്നില്ല. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? ഞങ്ങളുടെ മുതുകത്ത് ഒരു വലിയ ഭാരം വെച്ചിരിക്കുന്നു. ഭയങ്കര ഒരു ഭാരം മുതുകത്തിരിക്കുക. സഹിക്കാൻ കറ്റ പറ്റുന്നില്ലല്ലോ കർത്താവേ, ഇത് ഞങ്ങൾക്ക് എങ്ങനെ ഇതിൻ്റെ അകത്ത് മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾക്കറിയില്ല, ഒരു ചുവട് മുൻപോട്ട് വയ്ക്കാൻ കഴിയുന്നില്ല. ഭാരപ്പെടേണ്ട, ആ ഭാരം അധികം നാൾ നമ്മുടെ മുതുകത്തിരിക്കത്തില്ല. ദൈവത്തിനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ദൈവത്തിൽ ഈ മുതുകത്ത് ഭാരമിരിക്കുമ്പോഴും നീ ദൈവത്തിൽ ആശ്രയിക്കുമോ, അതോ നിന്റെ സ്വന്തം വിവേകത്തിലൂന്നി നീ കാര്യങ്ങൾ നടത്താൻ പോകുമോ ഇല്ലയോ എന്ന് ദൈവത്തിന് അറിയാനുള്ള ഒരു സന്ദർഭം മാത്രമാണിത്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, ദൈവകരം കൂടെയിരിക്കും. ഇനി അടുത്തൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. നീ മനുഷ്യരെ ഞങ്ങളുടെ തലയിൽ തലമേൽ കയറി ഓടിക്കുമാറാക്കി. മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി എന്ന് പറഞ്ഞാ മനുഷ്യരൊക്കെ നമ്മുടെ തലയിൽ കയറി കിടന്ന് ഓടുക എന്ന് പറഞ്ഞാ വരുന്നവരും പോകുന്നവരും ഒക്കെ അവരുടെ മുൻപിൽ ഒരു പരിഹാസപാത്രമായി, ഒരു അപമാനപാത്രമായി നമ്മൾ നിൽക്കുക. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. പക്ഷെ അവിടെയും ഭാരപ്പെടേണ്ട, ദൈവം നിന്നെ കൈവിടത്തില്ല. ഒരു പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ നമുക്കെതിരെ തിരിയുകയാണ്, നമ്മൾ ചിന്തിക്കാത്ത വ്യക്തികൾ നമുക്കെതിരെ തിരിയുകയാണ്. ഇത്ര വലിയ ശോധനയിലൂടെ കടന്നു പോകുമ്പോൾ ആരുടെ ഹൃദയമാ തകർന്നു പോകാത്തത്? പക്ഷേ അവിടെയും ദൈവം നമ്മളെ ടെസ്റ്റ് ചെയ്യുകയാണ്. കൂടെ നിൽക്കുന്നവർ മുഴുവൻ എതിരായി പോയാലും നീ ദൈവത്തിൽ ആശ്രയിക്കുമോ എന്നറിയാൻ. അവിടെയും ദൈവം നമ്മുടെ കൂടെ ഇരിക്കും കേട്ടോ. ഇത് നമ്മുടെ പരാജയമല്ല കേട്ടോ. അതുകൊണ്ട് ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കുക.
അടുത്തത്, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടെ കടക്കേണ്ടി വന്നു. തീയിലും കടക്കേണ്ടി വന്നു, വെള്ളത്തിലും കടക്കേണ്ടി വന്നു. വെള്ളത്തിന്റെ അകത്ത് കാല് വെച്ചാൽ നമ്മൾ താണുപോകും. ഇതുപോലെ താഴ്ചയുടെ അനുഭവത്തിലൂടെ ഞങ്ങൾ കടക്കേണ്ടി വന്നു. അടുത്ത വാക്യമാണ് എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ചത്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇത്രയൊക്കെയാണ്, ശരിയാണ്. ഇത്രയും വലിയ പരിശോധനയിലൂടെ ദൈവം ഞങ്ങളെ കടത്തിവിട്ട് ശരിയാണ്. പക്ഷേ അവസാനം ദൈവം പറയുക, ആ ദൈവത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ആ ഭക്തൻ പറയുകയാണ്, ദൈവമേ, ഇത്രയും വലിയ പരിശോധനയിലും ഞാൻ നിന്നിൽ ആശ്രയിച്ചു നിന്നു, നിന്റെ മുൻപിൽ ഞാൻ വിശ്വസ്തതയോടെ നിന്നു, ഈ പരിശോധനയിൽ ഞാൻ പരാജയപ്പെട്ടു പോയില്ല. അതുകൊണ്ട് എന്നെ നീ താഴ്ചയിലേക്ക് നടത്തിയത്, ഈ പരിശോധനയിൽ ഞാൻ വിജയിച്ചു. ദൈവം എന്നെ അനുഗ്രഹത്തിലേക്കും സമൃദ്ധിയിലേക്കും നടത്തിയിരിക്കുന്നു. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കടുത്ത ശോധനയുടെ മധ്യത്തിൽ, വലിയ വെല്ലുവിളികളുടെ മധ്യത്തിൽ, എങ്ങനെ ഇനി മുൻപോട്ട് നീങ്ങുമെന്നുള്ള ആശങ്കയിൽ ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട. ദൈവം നമ്മളെ ടെസ്റ്റ് ചെയ്യുന്ന സമയമാണിത്. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മാറുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട. ദൈവം നമ്മളെ ടെസ്റ്റ് ചെയ്യുന്ന സമയമാണിത്. ഇവിടുന്ന് ദൈവം നമ്മളെ പുറത്തിറക്കും. ഇവിടുന്ന് ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്ത് നമ്മളെ വഴി നടത്തി കർത്താവ് നമ്മളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും. അവൻ ദൃഷ്ടി വെച്ച ആലോചന പറഞ്ഞു തരുന്ന ദൈവമാണ്. നമുക്കൊരല്പസമയം ഈ വചനത്തിന് മുൻപാകെ ഒന്ന് പ്രാർത്ഥിക്കാം. ആരും നിരാശരായി പോകരുത് കേട്ടോ. ആരും വേദനയിൽ ആണ്ടു പോകരുത്. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. സർവശക്തനായ ദൈവമേ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ പരിശോധിക്കുന്ന സമയങ്ങളിൽ പലപ്പോഴും ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടില്ലെന്ന് വരും. ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മുൻപിൽ നടന്നില്ലെന്ന് വരും. കർത്താവെ പ്രതീക്ഷിക്കുന്നത് പോലെ മുന്നേറാൻ കഴിഞ്ഞില്ലെന്ന് വരും. ജീവിതത്തിൽ സ്റ്റക്കായി പോയോ എന്ന് ചിന്തിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. എന്നാൽ അതിലൊന്നും പ്രത്യാശ നഷ്ടപ്പെടാതെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് അടിയുറച്ചു നിൽക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കണം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.